അങ്ങനെ അൻസിബയെ എറിഞ്ഞ് നമ്മുടെ ജിന്റോയെ വീഴ്ത്താൻ വേണ്ടിയുള്ള പ്ലാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസ്. അതിൻ്റെ പ്ലാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്കറിയാം, രണ്ടാഴ്ച മൂന്നായി രണ്ടാഴ്ചയായിട്ട് ജിന്റോയുടെ കണ്ടൻറ്റുകൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അധികം കാണിച്ച് ഇട്ടില്ലായിരുന്നു. ഈ ആഴ്ച പിന്നെ പുള്ളിക്ക് ആ സുഖമില്ലാത്തൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ പുള്ളിയുടെ ഡൗൺ ഗെയിം ഡൗൺ ആക്കി കൊണ്ടുവരാനുള്ള പരിപാടികൾ ബിഗ് ബോസ് ചെയ്യുന്നുള്ളത് കാര്യം വ്യക്തമാണ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ്, ഇപ്പോൾ ജാസ്മിനെ എതിരായി തന്നെ നല്ല രീതിയിൽ കളിച്ചു വരുന്ന നമ്മുടെ അൻസിബയെ അങ്ങോട്ട് ഔട്ടാക്കണം. അപ്പോൾ ഔട്ടാക്കണേ എന്ത് ചെയ്യണം? കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം റസ്മിൻ ഔട്ടായതാണ്. ആ റസ്മിൻ ഔട്ടായിട്ടും പിന്നെ എന്തിന് ആ ആ നോമിനേഷൻ ചാർട്ട് തന്നെ ഈ ആഴ്ചയും തുടർന്നു? ഒരുപാട് വീക്ക് കണ്ടസ്റ്റൻസ് ഉള്ള നമ്മുടെ ഹൗസിൽ എന്തിന് തുടർന്നു? അപ്പോൾ ബിഗ് ബോസിനൊരു പ്ലാൻ കാണുമല്ലോ, അല്ലേ? Simple logic. Big ബോസിനൊരു പ്ലാൻ ഇല്ലാതെ ഒരിക്കലും അത് തുടരത്തില്ല. അത് പല പല ആലോചനയ്ക്ക് ശേഷമായിരിക്കണം അത് എടുത്തിരിക്കുന്നത്. അതെന്തായിരിക്കും കാരണം? കാര്യം ഇപ്പോൾ നോമിനേഷൻ കിടക്കുന്നവരെല്ലാം എല്ലാവരും അത്യാവശ്യം സ്ട്രോങ് ആണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ അൻസിബയ്ക്ക് വോട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് എടുത്ത് കളയാം. മനസ്സിലായോ? അത്യാവശ്യം എടുത്ത് കളയാൻ പറ്റുന്നൊരു കാര്യമുണ്ട് അതിനകത്ത്. ഓക്കെ, ഇതാണ് step number two. Step number three എന്ന് പറയുന്നത് യൂട്യൂബ് പോളുകളുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുക. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഏത് പോൾസ് നോക്കിയാലും അത്യാവശ്യം എല്ലാവരെക്കാട്ടി കൂടുതലും വോട്ട് നമ്മുടെ അൻസിബയ്ക്കുണ്ട്. ജിന്റോയ്ക്ക് ഉള്ള പോലെ തന്നെ അത്രയില്ലെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വോട്ട് അൻസിബയ്ക്കുണ്ട്. ഏ അപ്പോൾ ഈ സമയത്ത് അത്ര വലിയ ആരാധകരില്ല അൻസിബയ്ക്ക്. ഇപ്പോൾ എടുത്ത് കളയുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ക്രെഡിബിലിറ്റി, യൂട്യൂബ് പോൾസിൻ്റെ ക്രെഡിബിലിറ്റിയെ നമുക്കത് ചോദ്യം ചെയ്യാം. മനസ്സിലായോ? അപ്പം അത് സ്റ്റെപ്പ് നമ്പർ ത്രീ, ചോദ്യം ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നത്? ജാസ്മിനെ വിന്നറാക്കാൻ പറ്റും. ഇതാണ് ഇവരിപ്പം ചെയ്യാൻ പോകുന്ന പ്ലാൻ. അല്ലെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.